ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് തമിഴ് അക്ഷരങ്ങളാണ്. അതായത് മലയാളത്തിൽ നമ്മൾ സ്വരാക്ഷരങ്ങൾ എന്ന് പറയുന്ന അക്ഷരങ്ങളെ തമിഴിൽ ഉയിരെഴുത്ത് എന്നാണ് പറയുന്നത്. ഉയിരെഴുത്ത്, ഉയിരെഴുത്ത് എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ഓരോ അക്ഷരങ്ങളായിട്ട് പരിചയപ്പെടാം. ആ ആ എന്ന അക്ഷരം തമിഴിൽ എങ്ങനെയാണ് എഴുതുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ പറയുന്നതിനെക്കാട്ടിലും നിങ്ങൾ വീഡിയോയിൽ കാണുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് എഴുതേണ്ടതെന്ന്. ഇങ്ങനെ ഒരു ചുഴുപ്പിടുക, നേരെ ഇങ്ങനെ നീട്ടിക്കൊണ്ടുവന്നിട്ട് ദാ ഇങ്ങനെ ഇങ്ങനെയാണ് ആ എഴുതുന്നത്. ഇനി ആ എങ്ങനെ എഴുതാമെന്ന് നമുക്ക് നോക്കാം. ഇതേപോലെ ആ പോലെ വന്നിട്ട് ദാ ഇങ്ങനെ ലാസ്റ്റ് ഒരു ഇങ്ങനെ വളഞ്ഞ ഒരു റാ പോലെ കൂടെ ഇടണം. ഇനി ഈ എങ്ങനെ എഴുതുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ ഇതാ ഇങ്ങനെ നിങ്ങൾക്ക് കണ്ടാലേ മനസ്സിലാവും, ഞാൻ പറഞ്ഞാൽ മനസ്സിലാവില്ല. ദാ ഇങ്ങനെ, അതായത് ഒരു ചുഴുപ്പിട്ടിട്ട് ദാ ഇങ്ങനെ കൊണ്ടുവന്ന് ദാ ഇങ്ങനെ ആ ഇടും പോലെ വന്നിട്ട് ഈ വള്ളിയെ കൊണ്ട് മുകളിൽ ഇങ്ങനെയാണ് ഈ എഴുതുന്നത്. ഇനി ഈ എങ്ങനെ എഴുതാമെന്ന് നോക്കാം. ദാ ഇങ്ങനെ ഒരു വര, നീട്ടിയൊരു വര, ദാ സെൻറ്ററിൽ വന്നിട്ട് താഴോട്ടൊരു വര, എന്നിട്ട് രണ്ട് കുത്ത്. ഇതാണ് ഈ എഴുതുന്നത്. അതായത് ഇങ്ങനെ. ഇനി ഊ എങ്ങനെ എഴുതാമെന്ന് നോക്കാം. അത് സാധാരണ നമ്മൾ മലയാളത്തിൽ എഴുതുന്ന പോലെ തന്നെയാണ് ഊ, ഇത് വേറെ വ്യത്യാസമൊന്നുമില്ല. ഇനി ഊ എഴുതുമ്പോൾ ഒരു വ്യത്യാസമുണ്ട്. അതായത് നമ്മൾ ഊന്നിങ്ങനെ ഒരു അടയാളം കൊടുത്തല്ലോ, അതേപോലെ തന്നെയാണ് തമിഴിൽ ദാ ഇങ്ങനത്തെ അടയാളമാണ് കൊടുക്കുന്നത്. ഊ, അതായത് ഇടുമ്പോഴേ അത് ഊ ആവുള്ളൂ. ഊ ഊ ഇങ്ങനെ. അത് കഴിഞ്ഞിട്ട് ഇർ എന്ന അക്ഷരം തമിഴിലില്ല. തമിഴ് അക്ഷരമാലയിൽ ഇർ എന്ന അക്ഷരം ഇല്ല. അടുത്ത് പോകുന്നത് എയിലോട്ടാണ്. എ എങ്ങനെ എഴുതാമെന്ന് നോക്കാം. ദാ ഇങ്ങനെയാണ് എ എഴുതുന്നത്, എ. അടുത്ത് എ എങ്ങനെ എഴുതാമെന്ന് നോക്കാം. ഈ എ പോലെയാണ് എഴുതിയതിന് ശേഷം ഇങ്ങനെ ഒരു വര, ചരിച്ചൊരു വര. സാധാ നേരത്തെ ഇട്ട പോലെ എ ഇട്ടിട്ട് ചരിച്ചൊരു വര. ഇനി ഐ എങ്ങനെ എഴുതാമെന്ന് നോക്കാം. ഐ ഇതാ ഇങ്ങനെയാണ് എഴുതുന്നത്. മനസ്സിലായല്ലോ? ഇങ്ങനെ ഒരു ചുഴുപ്പിടുക, നാ പോലെ ഇട്ടിട്ട് ഇതാ ഇങ്ങനെ വന്നിട്ട് നാ മറിച്ച് ധാ നമ്മൾ ഇടുമല്ലോ, അതേപോലെ. ഇനി ഓ എങ്ങനെ എഴുതാമെന്ന് നോക്കാം.
ഓ ദാ ഇങ്ങനെ ചുഴുപ്പിട്ട് റാ പോലെ വന്നിട്ട് ദാ ഇങ്ങനെ ചുഴുപ്പ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഓ എങ്ങനെ എഴുതാമെന്ന് നോക്കാം. അതിങ്ങനെ ഓ പോലെ ഇങ്ങനെ ഇട്ടിട്ട് ലാസ്റ്റ് വന്നിട്ടൊരു ഇങ്ങനെ ഒരു പൂജ്യം പോലെ ഒരു ചുഴുപ്പ് ദാ ഇങ്ങനെ ഇടുമ്പോൾ അത് ഓ ആവും. ഇനി ഔ എങ്ങനെ എഴുതാമെന്ന് നോക്കാം. അത് ഇതേപോലെ ഓ സാധാ നമ്മൾ ഓ ഇട്ട പോലെ ദാ ഇങ്ങനെ ഇട്ടിട്ട് ദാ ഊവിന്റെ അവിടെ ഒരു അടയാളം നമ്മളിട്ടില്ലേ, അതേപോലെ തന്നെയാണ് ഇവിടെ ഔ ഇടുമ്പോഴും അതിടണം. പിന്നെ അം ആ എന്ന് തമിഴിൽ ഇങ്ങനെ ഇല്ല, അക്ക് എന്നാണ് പറയുന്നത്. ഈ ഇങ്ങനെ ഒരു മൂന്ന് ചുഴുപ്പിടും, ഇതിന് അക്ക് എന്നാണ് പറയുന്നത്. മനസ്സിലായല്ലോ? തമിഴിൽ സ്വരാക്ഷരങ്ങൾ എന്ന് പറയുന്നത് ഉയിരെഴുത്ത് അല്ലെങ്കിൽ ഉയിരെഴുത്തുക്കൾ എന്നാണ് തമിഴിൽ പറയുന്നത്. അതായത് ആ, ആ, ഇ, ഈ, ഉ, ഊ, എ, ഏ, I, O, ഓ, ഔ, അക്ക്. ഇനി നമുക്ക് ഈ തമിഴ് അക്ഷരങ്ങൾ മാത്രം ഒന്ന് എടുത്തെഴുതി നോക്കാം. ആദ്യം ആ, ആ, ഇ, ഈ, ഉ, ഊ, എ, ഏ, ഏ എഴുതിയ കാണുന്നുണ്ടോ? എ, I, O, ഓ, ഔ, അക്ക്. ഇതാ മനസ്സിലായല്ലോ? ഇങ്ങനെയാണ് എഴുതേണ്ടത്. നിങ്ങളൊന്ന് എഴുതി പഠിക്കുക, വളരെ എളുപ്പമാണ്. പിന്നെ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.